നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ ടീമിൽ നിന്നും മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ ഒഴിവാക്കി എന്നതിനെതിരെ തന്നെ രൂക്ഷ വിമർശനവുമായി മുൻ മധ്യനിര ബാറ്റർ എത്തിയിരിക്കുകയാണ്. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഈ അബദ്ധം വീണ്ടും കാണിച്ചെന്ന് മനസ്സിലാകുന്നില്ലെന്നും മധ്യനിര ബാറ്ററായിട്ട് പോലും സഞ്ജുവിന് മുൻനിര താരമാണെന്നുള്ള അവരുടെ വാദം തെറ്റാണെന്നും ഇപ്പോൾ കൈഫ് ചൂണ്ടിക്കാട്ടുകയാണ്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ കെ എൽ രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറെങ്കിൽ ബാക്കപ്പായി ടീമിലേക്ക് വിളിയെത്തിയത് യുവതാരം ധ്രുവ് ജുറേലുമാണ്. ഏകദിനത്തിൽ തന്നെ ഇന്ത്യക്കായി ഇനിയും അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ലാത്ത താരമാണ് അദ്ദേഹം. ഈ മാസം പത്തൊൻപതിന് പെർത്തിലാണ് ആദ്യ ഏകദിനം നടക്കാനിരിക്കുന്നത് എന്ന് പറയാം. ഏകദിനത്തിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി അഞ്ചാം നമ്പറിലടക്കം കളിച്ച ശേഷം തന്നെ സഞ്ജു സാംസൺ കാഴ്ചവെച്ചിട്ടുള്ള മികച്ച പ്രകടനങ്ങൾ സെലക്ഷൻ കമ്മിറ്റി മറന്നുപോയതായി മുഹമ്മദ് കൈഫ് ചൂണ്ടിക്കാട്ടി. ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കവേ തന്നെയാണ് ഇപ്പോൾ അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി മലയാളി താരത്തോട് കാണിച്ച അവഹേളനയെക്കുറിച്ചും അവഗണനയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ക്ഷുഭിതനായി സംസാരിച്ചത്. സഞ്ജു സാംസണിനെ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ നിന്ന് ഉൾപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടെന്നും അതുപോലെ അതൊരു തെറ്റായ തീരുമാനമാണെന്നാണ് പറയുന്നത്. അതിന്റെ കാരണവും വെളിപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. ഏകദിനത്തിൽ സഞ്ജു മധ്യനിരയിലാണ് കളിക്കാറുള്ളതെന്നും ധ്രുവ് ജുറേൽ താഴെയാണ് കളിക്കുന്നതെന്നും തന്നെയാണ്. അതിനാൽ തന്നെ ഓസീസ് പര്യടനത്തിൽ ജുറേലിനെ എടുക്കുമെന്നാണ് സെലക്ഷൻ കമ്മിറ്റി വിശദീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അവരുടെ ഈ വാദം പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ സഞ്ജു ഏകദിനത്തിൽ താഴെയാണ് ബാറ്റ് ചെയ്യാറുള്ളത്. ഏകദിനത്തിൽ അഞ്ചാം നമ്പറിലാണ് അദ്ദേഹം കളിക്കാറുള്ളതെന്നും പറയുന്നു. ഈ സ്ഥാനത്തേക്ക് തീർച്ചയായും ജുറേലിനേക്കാൾ മികച്ച ഓപ്ഷൻ തന്നെയാണ് സഞ്ജു എന്നും പറയുന്നുണ്ട്. കാരണം നേരെ അനായാസം സിക്സറുകൾ അടിക്കാൻ ശേഷിയുള്ള ബാറ്ററിയാണ് നിങ്ങൾക്ക് അഞ്ചാം നമ്പറിൽ ആവശ്യമുള്ളതെന്നും കൈഫ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഞ്ജു സാംസണിന്റെ ശക്തി അത് എന്താണെന്ന് നിങ്ങൾ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ കണ്ട കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ വലതുകാൽ ലെഗ് സൈഡിലേക്ക് കൊണ്ടുവന്ന് നേരെ സിക്സർ അടിക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് കൂടി പറയാം. ഓസ്ട്രേലിയയുമായി വരാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ അവരുടെ പ്രധാന സ്പിന്നറായ ആദം സാംപയ്ക്കെതിരെ കളിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഈ തരത്തിലുള്ള സിക്സർ സഞ്ജു നേടുമായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്ക് ഷോട്ട് കൂടിയാണെന്ന് പറയുന്നു. I P എല്ലിലെ തന്നെ ഓൾ ടൈം സിക്സർ വീരന്മാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ വരുന്നയാളാണ് സഞ്ജു എന്ന് കൂടി പറയുന്നുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ അഞ്ചാം നമ്പറിൽ പൂർണ്ണമായും ഹിറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മുടെ സെലക്ടർമാർക്ക് തെറ്റുപറ്റിയെന്നും കൂട്ടിച്ചേർക്കുന്നു. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിനേക്കാൾ തന്നെ അവർ നോക്കിയതും അങ്ങോട്ടാണ്. ധ്രുവ് ജുറേൽ എന്തൊരു ഗംഭീര ഇന്നിങ്സ് ആണ് കളിച്ചത് എന്നെല്ലാം തന്നെ നമ്മൾ പറയുകയും ചെയ്യുമെന്ന് കൂട്ടിച്ചേർക്കുന്നു.
വെസ്റ്റ് ഇൻഡീസുമായുള്ള ആദ്യ ടെസ്റ്റിൽ കന്നി സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. നിലവിലെ പ്രകടനം ശ്രദ്ധിക്കുന്ന തിരക്കിൽ മുമ്പ് നമുക്കായി നേരത്തെ നന്നായി കളിച്ചുകൊണ്ടിരുന്ന ടീമിൽ തന്നെ സ്ഥാനം അർഹിച്ചിരുന്ന സഞ്ജുവിനെ മറന്നു എന്ന് തന്നെ പറയാം. ഏകദിനത്തിൽ മൂന്നാം നമ്പറിലാണ് അദ്ദേഹം സെഞ്ചുറി നേടിയതെന്നും അതുപോലെ താൻ കരുതുന്നുവെന്നും അഗാർക്കർ ടീം സെലക്ഷന് ശേഷം പറയുകയുണ്ടായി. പക്ഷേ ഏകദിനത്തിൽ സഞ്ജു താഴെയാണ് കളിക്കാറുള്ളതെന്നും പറയുന്നു.